നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ എഫ് എ കപ്പിൽ നടന്ന നാലാം റൗണ്ട് പോരാട്ടത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കഴിഞ്ഞിരുന്നു. രണ്ടിനെതിരെ നാല് ഗോളുകൾക്കായിരുന്നു എതിരാളികളായ ന്യൂപോർട്ടിനെ അവർ പരാജയപ്പെടുത്തിയത്. ബ്രസീലിയൻ സൂപ്പർ താരമായ ആന്റണി ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം ഈ മത്സരത്തിൽ തിളങ്ങിയിരുന്നു എന്നുള്ളതാണ്. ഒരു ഗോളും ഒരു അസിസ്റ്റുമായിരുന്നു ഈ മത്സരത്തിൽ അദ്ദേഹം സ്വന്തമാക്കിയിരുന്നത്. ഈ മത്സരത്തിൻ്റെ ഭാഗമാവാൻ ഇംഗ്ലീഷ് സൂപ്പർ താരമായ മാർക്കസ് റാഷ്ഫോർഡിന് കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിന് അസുഖം മൂലമാണ് ഈ മത്സരവും ഇതിന് മുൻപേയുള്ള ട്രെയിനിങ്ങുമൊക്കെ നഷ്ടമായിരുന്നത്. എന്നാൽ അതിന് മണിക്കൂറുകൾക്ക് മുൻപ് അദ്ദേഹം ഒരു ബാറിൽ നൈറ്റ് പാർട്ടിയിൽ പങ്കെടുത്തിരുന്നു. അതിൻ്റെ ചിത്രങ്ങൾ പുറത്തേക്ക് വരികയും ചെയ്തിരുന്നു. തുടർന്നാണ് അദ്ദേഹം ക്ലബിൽ അസുഖം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡും പരിശീലകനായ എറിക് ടെൻഹാഗും ഈയൊരു വിഷയത്തിൽ അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി എടുക്കാനുള്ള ഒരുക്കത്തിലാണ്. ഈ വിഷയം ഞാൻ തന്നെ കൈകാര്യം ചെയ്തോളാം എന്നാണ് മാധ്യമങ്ങളോട് ഇതേക്കുറിച്ച് Ten Hag പ്രതികരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ ടീമിൽ നിന്നും മാറ്റി നിർത്താനുള്ള സാധ്യതകൾ ഇപ്പോൾ ഏറെയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലത്തെ മത്സരത്തിനിടയിൽ എതിർ ആരാധകരായ ന്യൂപോർട്ട് ആരാധകർ മാർക്കസ് റാഷ്ഫോർഡിനെ പരിഹസിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് അവരൊരു ബാനർ ഉയർത്തുകയായിരുന്നു. ഈ ആഴ്ചയിലെ നിന്റെ സാലറി ഞങ്ങൾക്ക് തരുമോ എന്നായിരുന്നു റാഷ്ഫോർഡിനോട് അവർ ചോദിച്ചിരുന്നത്. ഈ ആഴ്ചയിൽ റാഷ്ഫോർഡിന് കളിക്കേണ്ടി വരില്ല എന്നതിനെ തന്നെയാണ് അവരിപ്പോൾ പരിഹസിച്ചിട്ടുള്ളത്. ഏതായാലും ഉടൻ തന്നെ റാഷ്ഫോർഡിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും നടപടി നേരിടേണ്ടി വന്നേക്കും. അടുത്ത മത്സരത്തിൽ വോൾവ്സും മാഞ്ചസ്റ്റർ യുണൈറ്റഡും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.